ഈ Kochi പഴയ കൊച്ചിയല്ല എന്ന പുതിയ പദ്ധതികളെയും വികസനത്തെയും ഒക്കെ നോക്കി നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഒരിടത്ത് നമ്മളൊന്ന് പോകാം, ആ ഇടത്തിലേക്കൊന്ന് പോയാൽ അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടാൽ നമുക്കൊന്ന് പറയേണ്ടി വരും, ഇതാ പഴയ Kochi തന്നെയല്ലേ എന്ന് ചോദിക്കേണ്ടി വരും. Kochi നഗരത്തിലെ മാലിന്യ മരണക്കെണിയായി തുടരുകയാണ് Mullassery Canal. നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും ഒഴുകിയെത്തുന്നത് മുല്ലശ്ശേരി കനാലിലേക്കാണ്. മാലിന്യം നീക്കം ചെയ്യാൻ പലതവണ കോർപ്പറേഷൻ ആവശ്യപ്പെട്ടിട്ടും റെയിൽവേ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തൊട്ടടുത്ത എറണാകുളം KSRTC bus സ്റ്റാൻഡും സൗത്ത് റെയിൽവേ സ്റ്റേഷനുമാണ്. ദുർഗന്ധം മൂലം യാത്രക്കാർക്ക് ഇതുവഴി നടക്കാനാകുന്നില്ല. അലി അക്ബർ ഷാ ചേരുന്നു അവിടെ നിന്നും. അലി, എന്താണ് അവസ്ഥ?
റോഷ്നി, അവസ്ഥയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല എന്നതാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ Mullassery Canal. അന്ന് തിരുവനന്തപുരത്ത് അപകടം ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ഒരു ദുരവസ്ഥ നമ്മൾ ലൈവിൽ കാണിച്ചത്. അതിനുശേഷം ഇവിടേക്ക് ഇതാ ഇത്രയും മാസങ്ങൾക്ക് ശേഷം എത്തുമ്പോഴും ഈ പറഞ്ഞതുപോലെ ഇവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ കാണാം, ഈ ഭാഗമാകെ മാലിന്യ കൂമ്പാരമായി കിടക്കുകയാണ്. ഈ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ പോകുന്നതാണ് ഈ പറയുന്ന Mullassery Canal. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ Kochi കോർപ്പറേഷൻ്റെ തലയിലിടാൻ കഴിയുകയില്ല. Kochi കോർപ്പറേഷൻ പലയാവർത്തി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈ റെയിൽവേയുമായി നടത്തിയെങ്കിലും ഒരു തരത്തിലുള്ള ഇടപെടലും റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ മാലിന്യം ഒഴുകിയെത്തുന്നത് മഴക്കാലമാകുമ്പോൾ ഈ മുല്ലശ്ശേരി കനാലിലേക്കാണ്. ഇവിടേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഈ കാണുന്ന മാലിന്യ കൂമ്പാരത്തിന്റെ ഒരു വശത്ത് KSRTC bus സ്റ്റാൻഡാണ്, എറണാകുളം KSRTC bus സ്റ്റാൻഡാണ്. മറുവശത്തേക്ക് നോക്കിയാൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്. ഈ രണ്ട് സെന്ററുകളിലേക്കും പോകുന്ന യാത്രക്കാർ നടന്നു പോകേണ്ട വഴി കൂടിയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും ഉയരുന്ന ദുർഗന്ധം മൂലം ഈ പരിസരത്തൂടി ആളുകൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ ഇല്ലാതിരുന്ന ഒരു സംവിധാനം ഇപ്പോൾ താൽക്കാലികമായി ഒരുക്കിയിരിക്കുന്നത് കാണാം. അത് ഇവിടെയാണ്. ഇവിടെ ഇത്തരത്തിലൊരു ഗ്രില്ല് സംവിധാനം താൽക്കാലികമായി സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത മഴയിൽ ഒഴുകിയെത്തുന്ന മാലിന്യം അത് ഇവിടെ തടഞ്ഞു നിൽക്കാനുള്ള ഒരു താൽക്കാലിക ശ്രമം ഇതാര് ചെയ്തതാണ് എന്നത് വ്യക്തമല്ല. നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായ ഗ്രില്ല് ഇവിടെ എടുത്തു വെച്ചതാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്തായാലും റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഇത്രയും വലിയൊരു ദുരവസ്ഥ ഇവിടെ പലയാവർത്തി നമ്മൾ പുറത്തുവിട്ടിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വരുമ്പോൾ വളരെ പേടിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടത്, ആ റെയിൽവേ ട്രാക്കിന്റെ പരിസരത്ത് ഒരു വിദ്വാൻ മദ്യപിച്ച് അയാൾക്ക് നേരെ നിൽക്കാൻ പോലും ബാലൻസ് ഇല്ലാത്ത വിധത്തിൽ നിൽക്കുകയാണ്. അയാളെ ദൃശ്യങ്ങളിൽ കാണിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അത്രയും ബാലൻസ് ഇല്ലാതെ നിൽക്കുന്ന ആ മനുഷ്യൻ ഒന്ന് കാല് വേച്ച് വെച്ചാൽ താഴെ പോവുക ഈ കാണുന്ന മാലിന്യ കുഴിയിലേക്കാണ്. സ്വാഭാവികമായും എന്താണോ അവിടെ സംഭവിച്ചത്, തിരുവനന്തപുരത്ത് സംഭവിച്ചത്, ജോയിക്ക് സംഭവിച്ചത്, സമാനമായ അപകടം നടക്കാനുള്ള എല്ലാ വിധത്തിലുള്ള സാധ്യതയും സാഹചര്യങ്ങളുമുണ്ട് ഇപ്പോൾ ഈ കാണുന്ന മുല്ലശ്ശേരി കനാലിലും. എന്തെങ്കിലും വിധത്തിലുള്ള ഒരു അപകടം നടന്ന ശേഷം ഒരു ഇടപെടൽ നടത്തുക എന്നതല്ല സത്യത്തിൽ നടത്തേണ്ടത്. ഇനിയെങ്കിലും ഇവിടെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന എല്ലായിടങ്ങളിലും ദിവസങ്ങളോളം നിൽക്കുന്നൊരു വാർത്തയാകുന്ന, അതിനിടയിൽ മന്ത്രിമാരുടെയും മറ്റും പ്രതികരണം വരുന്ന ഒരു മരണം സംഭവിക്കാൻ കാത്തു നിൽക്കാതെ ഒരു ഇടപെടൽ അടിയന്തരമായി ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ഇത് സാധാരണഗതിയിൽ Kochi കോർപ്പറേഷന് മാത്രമോ അല്ലെങ്കിൽ പ്രാദേശികമായോ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുന്നൊരു പണിയല്ല. കാരണം റെയിൽവേ ട്രാക്കിനടിയിലൂടെയാണ് അത് പോകുന്നത്. സ്വാഭാവികമായും റെയിൽവേയുടെ എഞ്ചിനീയർമാരുടെ ഉൾപ്പെടെ നിരീക്ഷണത്തിൽ വേണം ആ തൊഴിലാളികൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ. കാരണം അല്ലെങ്കിൽ ആ ട്രാക്കിന്റെ ഉൾപ്പെടെ സുരക്ഷ.
അലി, ഇത് കാണുമ്പോൾ തന്നെ പേടി തോന്നുന്ന ഒരു അവസ്ഥയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടരുന്നത് എന്നുള്ള ചോദ്യം നമുക്ക് നിരന്തരമായി ചോദിക്കേണ്ടി വരികയാണ്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ജോയ് ഇവിടെ മൃതദേഹത്തിനായി തിരച്ചിൽ നടക്കുന്ന ഘട്ടത്തിൽ പോലും കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടേണ്ട സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പരസ്പരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു അവസ്ഥ. ഇത് ആർക്കാണ് ഇത് കൃത്യമായി ഉത്തരവാദിത്തം എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരികയാണ്. ഈ റെയിൽവേക്കാർക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ? ഈ റെയിൽവേ അധികൃതർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടി ഇങ്ങനെ തുടരുന്നത്?
റോഷ്നി, തീർച്ചയായും ഹൈക്കോടതി എത്രയോ തവണ വളരെ രൂക്ഷമായ വിമർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചതാണ്, റെയിൽവേക്കെതിരെ വിമർശനം ഉന്നയിച്ചതാണ്. എന്നിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ ഗുരുതരമായ അനാസ്ഥ തന്നെയാണ്. Kochi കോർപ്പറേഷൻ ആ ഘട്ടത്തിൽ നിരന്തരമായ ചർച്ചകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റെയിൽവേ അധികൃതരുമായി നടത്തിയിരുന്നു. കോർപ്പറേഷനുമായി ഇപ്പോൾ ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത്, കോർപ്പറേഷൻ നിരന്തരം റെയിൽവേയുമായി ബന്ധപ്പെടുമ്പോൾ കിട്ടുന്ന ആകെ മറുപടി എസ്റ്റിമേറ്റ് തയ്യാറാക്കി ചെന്നൈക്ക് അയച്ചിട്ടുണ്ട്, എസ്റ്റിമേറ്റ് തയ്യാറാക്കി തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ടുണ്ട്, അതിൻ്റെ മറുപടി ലഭിച്ചിട്ടില്ല എന്നതാണ്. എന്തായാലും ആ അപകടം കഴിഞ്ഞ് ഇത്രയും നാളുകൾക്ക് ഇപ്പുറവും റെയിൽവേ ചെന്നൈയിലേക്ക് അയച്ച എസ്റ്റിമേറ്റിന്റെ മറുപടി കിട്ടാത്തതാണോ അതോ അയച്ച എസ്റ്റിമേറ്റ് ചെന്നൈയിൽ എത്താത്തതാണോ എന്ന് അറിയേണ്ടതുണ്ട്. ഈ കാണുന്ന ദുരവസ്ഥ ഇതിനധികാരികൾ മറുപടി പറഞ്ഞേ കഴിയൂ. കാരണം ഇനിയൊരു അപകടം ഉണ്ടാകുന്നത് വരെ കാത്തു നിൽക്കാൻ കഴിയില്ല. അവിടെ കാണാം ട്രാക്കിലൂടെ ചെറിയ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അംഗനവാടി കുട്ടികളൊക്കെയാണ് ആ റെയിൽവേ ട്രാക്കിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നത്. ആ പോകുന്നത് ഈ മരണക്കുഴിയുടെ, ഈ മരണക്കിണറിന്റെ പരിസരത്തൂടിയാണ് എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും നേരത്തെ പറഞ്ഞ കാഴ്ച അത് ഞങ്ങളെ വന്നപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയായിരുന്നു. കാരണം ആ കാണുന്ന ആ അറ്റത്ത്, ആ മരണക്കിണറിന്റെ അറ്റത്ത് അവിടെ നിൽക്കുകയായിരുന്നു മദ്യപിച്ചൊരു വ്യക്തി. അയാൾ താഴേക്ക് വീഴുമെന്ന വലിയ ആശങ്കയുണ്ടായിരുന്നു. അയാൾ ഒരു വിധത്തിലാണ് അവിടെ നിന്നും മാറ്റിയത്. എന്തെങ്കിലും തരത്തിൽ ഒരാൾ ഇതിനകത്ത് പോയാൽ ഒരു മനുഷ്യക്കുഞ്ഞ് അറിയില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിനകത്തേക്ക് എന്തെങ്കിലും പൂണ്ടുപോയാൽ, ഒരു മനുഷ്യനോ കനമുള്ള എന്തെങ്കിലും ഒരു വസ്തുവോ ഇതിനകത്തേക്ക് പൂണ്ടുപോയാൽ എവിടെ കാണാനാണ്? അത്രയും വലിയൊരു കുഴിയാണ്. സത്യത്തിൽ അടിയന്തരമായി ഇടപെടൽ ഉണ്ടാകേണ്ട, ഒരു പരിഹാരം കാണേണ്ട, വല്ലാത്ത ഭീതിപ്പെടുത്തുന്ന കൊച്ചിയുടെ മരണക്കെണിയായി തുടരുകയാണ് Mullassery Canal. എത്രയോ മനോഹരമായി നാളുകൾക്ക് മുമ്പ് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു കനാലിന്റെ ദുരവസ്ഥ കൂടി കാണേണ്ടതുണ്ട്. ഇപ്പോൾ നല്ല വെയിലാണ്. നല്ലൊരു മഴ ഇരച്ചെത്തിയാൽ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാലിന്യ കൂമ്പാരം ഒഴുകിയെത്തുന്നത് ഈ മുല്ലശ്ശേരി കനാലിലേക്കാണ്. അതുകൂടി ഇവിടെ വന്നടിയും. ഇതിനൊരു പരിഹാരമില്ലാതെ ഇത്രയും കാലമായിട്ടും തുടരുന്നു എന്നത് അധികൃതരുടെ കണ്ണിനിയെങ്കിലും തുറക്കേണ്ട വിഷയമാണ്. ഒരപകടമുണ്ടായ ശേഷം, ഒരു ജീവൻ പൊലിഞ്ഞ ശേഷമാകരുത് ഇവിടെ പ്രതികരണങ്ങളും ഇടപെടലും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഈ കാണിച്ച ഈ ദൃശ്യം, ഈ നേർക്കാഴ്ച, ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയുള്ള ഇടപെടൽ അടിയന്തരമായി ഇവിടെ ഉണ്ടായില്ലെങ്കിൽ ഇനിയും നമ്മളെ കാത്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് സംഭവിച്ചതിൻ്റെ സമാനമായ അല്ലെങ്കിൽ അതിലും ഭീകരമായ ഒരു അപകടമാകും റോഷ്നി. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നു, തുടർച്ചയായി ഇതിൽ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടേണ്ടി വരുന്നു. ഇനിയെങ്കിലും അധികാരികൾ ഈ വിഷയത്തിൽ, മുല്ലശ്ശേരി കനാലിന്റെ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തേണ്ടതുണ്ട്. പ്രഖ്യാപനങ്ങൾക്ക് അപ്പുറത്തേക്ക് മുല്ലശ്ശേരി കനാലിന്റെ നവീകരണം, ഇത് വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ നടക്കേണ്ടതുണ്ട്. ഹൈക്കോടതി തുടർച്ചയായി രൂക്ഷ വിമർശനം ഉന്നയിച്ചതെങ്കിലും കണക്കിലെടുത്ത് ആ നിലയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും വീണ്ടും ഈ ആവശ്യം മുന്നോട്ട് വെക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ലാത്ത കാഴ്ചയാണ് ഇവിടെ എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. റോഷ്നി.
തീർച്ചയായും ഇത് അതീവ ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ്. അലി അക്ബർ ഷായാണ് ആ ദൃശ്യങ്ങളും വിവരങ്ങളും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. പലകുറി റിപ്പോർട്ടർ തന്നെ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതും ഒരു കാരണമേ ഉള്ളൂ. ഒരു ജോയ് നമുക്ക് നഷ്ടപ്പെട്ടു. വീണ്ടും വീണ്ടും പുതിയ ജോയ്മാരെ തേടിയിരിക്കുന്ന ഇത്തരത്തിലുള്ള മാലിന്യ മലകൾ, ഇത് നീക്കം ചെയ്യാൻ ആർക്കാണ് ഉത്തരവാദിത്തം? അത് ചെയ്യാൻ എന്താണ് ഇത്ര മടി? എന്തിനാണ് ഇതിങ്ങനെ മന്ദഗതിയിൽ കൊണ്ടുപോകുന്നത് എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. വീണ്ടും വീണ്ടും നമുക്ക് ഈ ഇടങ്ങളിലേക്ക് വരേണ്ടി വരും. കാരണം ഇത് അത്രത്തോളം ഗൗരവപ്പെട്ട വിഷയമാണ്. മനുഷ്യർ സഞ്ചരിക്കുന്ന വഴിയാണ്, രോഗവാഹിയായി തോടിങ്ങനെ കിടക്കുകയാണ്. പല കനാലുകളും ഇത്തരത്തിലാണ് അവസ്ഥ. കേരളത്തിന്റെ പല പ്രദേശങ്ങളും റോഡുകൾ അടക്കം ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. കൃത്യമായ അധികൃതർ അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുമുണ്ട്.